ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പതിനാറ്, ദൈവാസുര സമ്പദ്വിഭാഗ യോഗം.
ॐ श्री परमात्मने नमः। श्रीमद्भगवद्गीता अथ षोडशोऽध्यायः। दैवासुरसम्पद्विभागयोगः।
ആശ്ചര്യകാരകനായ ഒരു സൂര്യൻ ഉദിച്ചിരിക്കുന്നു. അത് ജഗത്തിനെ ഒട്ടാകെ പ്രകാശിപ്പിക്കുന്നു. അത് സംസാരത്തിൻ്റെ മായാവിലാസങ്ങളെ നശിപ്പിക്കുന്നു. അദ്വൈതമാകുന്ന അംബുജത്തെ വിടർത്തുന്നു. ഞാൻ അതിനെ നമിക്കുന്നു. എൻ്റെ ഗുരുവാണ് ഈ സൂര്യൻ. ഇത് അന്ധകാരാവൃതമായ രാത്രിയാകുന്ന അവിദ്യയെ അകറ്റുന്നു. ഈ സൂര്യോദയത്തിൽ ജ്ഞാനവും അജ്ഞാനവുമാകുന്ന നക്ഷത്രങ്ങൾ മങ്ങി മറയുന്നു. ഇത് ജ്ഞാനികൾക്ക് ആത്മസാക്ഷാത്കാരം നേടുന്നതിനുള്ള മഹനീയ ദിനത്തിൻ്റെ ശുഭോദയമാണ്. ഈ സൂര്യോദയത്തിൽ ആത്മജ്ഞാന ദൃഷ്ടി തുറക്കപ്പെടുന്നു. അപ്പോൾ ജീവജാലങ്ങളാകുന്ന പക്ഷികൾ അവയുടെ ദേഹബുദ്ധിയാകുന്ന കൂടുകൾ ഉപേക്ഷിച്ച് പറന്നു പോകുന്നു. ഈ കമലാകരൻ്റെ ഉദയത്തോടെ വാസനാബദ്ധമായ സൂക്ഷ്മ ശരീര കമലത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ജീവചൈതന്യ ഭ്രമരം ബന്ധനത്തിൽ നിന്ന് മോചനം നേടുന്നു. ശാസ്ത്രങ്ങളുടെ വിസംഗതയിൽ നിന്ന് ഉത്ഭവിക്കുന്ന അന്ധകാരാവൃതമായ വിവേചനാ നദിയുടെ ഇരു തീരങ്ങളിലായി ബുദ്ധിയും ബോധവുമാകുന്ന ചക്രവാക പക്ഷികൾ ഇണപിരിഞ്ഞ് കുടുങ്ങിയിരിക്കുന്നു. ഇപ്രകാരം വേർപെടാനിടയായതിൽ ദുഃഖിച്ച് കേഴുന്ന ഈ വിഹംഗമിഥുനങ്ങൾ ജഗത്തിനെ ജാജല്യമാനമാക്കുന്ന ചേതനത്വമായ ഗുരുസൂര്യപ്രകാശത്തിൻ്റെ വെളിച്ചത്തിൽ പുനഃസമാഗമം നടത്തി ആഹ്ലാദഭരിതമാകുന്നു. സൂര്യോദയത്തോടെ ഭേദവിചാരങ്ങളാകുന്ന ചോരന്മാരുടെ ഭീകരരാത്രി അവസാനിക്കുകയും യോഗികൾക്ക് ആത്മാനുഭവത്തിലേക്ക് യാത്ര ചെയ്യുന്നതിനുള്ള പാത ദൃശ്യമാവുകയും ചെയ്യുന്നു. ഈ സൂര്യൻ്റെ പൊള്ളുന്ന കിരണസമൂഹം ആത്മാവാകുന്ന മണൽത്തിട്ടയിൽ പതിക്കുമ്പോൾ അഷ്ടമഹാസിദ്ധികളാകുന്ന മരീചികയുടെ മഹാപ്രവാഹം ഉണ്ടാകുന്നു. ഈ സൂര്യൻ്റെ വിവേകമാകുന്ന സൂര്യകാന്ത രത്നത്തിൽ ജ്ഞാനത്തിൻ്റെ അഗ്നിസ്ഫുലിംഗങ്ങൾ ഉണ്ടാവുകയും അത് തീജ്വാലയായി പരിണമിച്ച് സംസാര വനത്തെ എരിച്ചു കളയുകയും ചെയ്യുന്നു. ബ്രഹ്മാവസ്ഥയുടെ മധ്യാഹ്ന സമയത്ത് ഈ സൂര്യൻ ആത്മസാക്ഷാത്കാരത്തിൻ്റെ അത്യുച്ചത്തിലെത്തുമ്പോൾ താൻ ശരീരമാണെന്നുള്ള ആത്മസ്വരൂപ ഭ്രാന്തിയുടെ ഛായ കാൽച്ചുവട്ടിൽ പതിച്ച് അദൃശ്യമാകുന്നു. ഈ അവസ്ഥയിൽ മായയാകുന്ന ഇരുണ്ട രാത്രികൾ അവസാനിക്കുമ്പോൾ വിപരീത ജ്ഞാനമാകുന്ന നിദ്രയും വിശ്വാഭാസമാകുന്ന സ്വപ്നവും ആർക്കാണ് ഉണ്ടാവുക?
അദ്വൈതജ്ഞാനമാകുന്ന നഗരത്തിൽ ആനന്ദത്തിൻ്റെ സമൃദ്ധിയുണ്ടാകുമ്പോൾ ഐഹിക സുഖങ്ങളുടെ വ്യാപാരം നിലയ്ക്കുന്നു. തന്നെയുമല്ല, ഈ ഗുരുസൂര്യപ്രകാശത്തിൽ കൈവല്യത്തിൻ്റെ ഉത്തമ ദിനങ്ങൾ വിരിയുന്നു. ആത്മസ്വരൂപമാകുന്ന ഈ ആകാശരാജൻ ഉദയം ചെയ്യുമ്പോൾ വിവിധ ദിശകളും ഉദയാസ്തമയങ്ങളും ഇല്ലാതാകുന്നു. സ്വസ്വരൂപജ്ഞാനത്തെ ആവരണം ചെയ്തിരുന്ന വിദ്യയെയും അവിദ്യയെയും നശിപ്പിച്ച് ആത്മജ്ഞാനത്തെ എല്ലായിടത്തും പ്രകടിപ്പിക്കുന്നു. അഹോ, ഇത് അദ്വിതീയമായ ഒരു സൂര്യോദയം തന്നെ. ദിനരാത്രങ്ങൾക്കതീതമായി പ്രകാശിപ്പിക്കുന്ന, ഒന്നിനാലും പ്രകാശിപ്പിക്കപ്പെടാതെ സ്വയം പ്രകാശിച്ചു നിൽക്കുന്ന ഈ ഗോളത്തെ, ജ്ഞാനസൂര്യനെ ആർക്കാണ് കാണാൻ കഴിയുക? വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ നിവൃത്തിയില്ലാത്ത ഈ ചിത് സൂര്യനെ, ശ്രീ നിവൃത്തിനാഥിനെ ഞാൻ വീണ്ടും വീണ്ടും നമിക്കുന്നു. സ്തുതിക്കുന്നവൻ സ്തുത്യവസ്തുവുമായി താദാത്മ്യം പ്രാപിക്കുമ്പോൾ മാത്രമേ സ്തുതി ഉചിതമാവുകയുള്ളൂ. വ്യക്തഭാഷണമായ വൈഖരിയും അവ്യക്തഭാഷണങ്ങളായ പര, പശ്യന്തി, മധ്യമ എന്നിവയും അങ്ങയെ സ്തുതിക്കാൻ അശക്തങ്ങളായി തീരുന്നു. നാമരൂപങ്ങളില്ലാതെ വേണം അങ്ങയെ അറിയേണ്ടത്. മൗനാശ്ലേഷം കൊണ്ടുവേണം അങ്ങയെ സ്തുതിക്കേണ്ടത്. അഹന്ത ഉപേക്ഷിച്ചിട്ട് വേണം അങ്ങയെ പ്രാപിക്കേണ്ടത്. അല്ലയോ മഹാത്മൻ, അങ്ങയുടെ ദാസനായ ഞാൻ സ്തോത്രങ്ങളാകുന്ന മണികൾ കോർത്തിണക്കിയ രത്നഹാരം അങ്ങയെ അണിയിക്കട്ടെ. ഇത് നമ്മുടെ അദ്വൈതാവസ്ഥയുടെ ആനന്ദത്തിന് കുറവ് വരുത്തുമെങ്കിലും ഇത് സ്വീകരിച്ചാലും. സൂര്യന് മുമ്പിൽ കൈത്തിരി കൊളുത്തിയാണ് ആരാധന നടത്തുന്നതെങ്കിലും ആരാധകന്റെ ആരാധനാ മനോഭാവത്തിൻ്റെ ആഴം അറിഞ്ഞു വേണം ആ ആരാധനയുടെ ഔത്കൃഷ്ട്യം നിർണയിക്കേണ്ടത്. ഒരു ശിശുവിന് വേണ്ടതും വേണ്ടാത്തതും തിരിച്ചറിയാൻ കഴിയുമോ? എങ്കിലും മാതാവ് തൻ്റെ ശിശുവിൻ്റെ അറിവില്ലായ്മയിൽ പോലും ആഹ്ലാദിക്കുന്നില്ലേ? ഗ്രാമത്തിൽ നിന്നൊഴുകിയെത്തുന്ന മലിനജലം പരിശുദ്ധ ഗംഗയിൽ പതിക്കുമ്പോൾ അതിനോട് തിരിച്ചു പോകാൻ ഗംഗ ആവശ്യപ്പെടുമോ? വിഷ്ണു ഭഗവാന്റെ വക്ഷസിൽ ചവിട്ടി ഭൃഗുമഹർഷി ഘോരാപരാധം ചെയ്തിട്ടും അത് തന്നോടുള്ള വാത്സല്യം കൊണ്ട് ചെയ്ത ഒരു ബഹുമതിയായിട്ടല്ലേ ഭഗവാൻ കരുതിയത്? മേഘാവൃതമായ ആകാശം ദിനകരന്റെ മുന്നിലെത്തിയാൽ അതിനോട് മാറിപ്പോവാൻ അദ്ദേഹം ആവശ്യപ്പെടുമോ? അല്ലയോ ഗുരുദേവ, ദ്വൈതത്തിൻ്റെ ഭാഷയിൽ ഞാൻ അങ്ങയെ സൂര്യനുമായി താരതമ്യപ്പെടുത്തിയതിന് എനിക്ക് മാപ്പ് തരണം. ഞാൻ അങ്ങയുടെ ഗുണഗണങ്ങളെ പ്രശംസിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ അത് ഒരു അപരാധമായി അങ്ങ് കരുതരുത്. അങ്ങ് എപ്രകാരം ചിന്തിച്ചാലും അങ്ങയെ പ്രശംസിക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹത്തിന് നിവൃത്തി വരാതെ എനിക്ക് അതിൽ നിന്നും പിന്തിരിയാൻ സാധ്യമല്ല. യോഗികൾ ഏകാഗ്രമായ ധ്യാനത്തിലൂടെ അങ്ങയെ ദർശിച്ചിട്ടുണ്ട്. വേദങ്ങൾ അങ്ങയെ വാനോളം പുകഴ്ത്തിയിട്ടുണ്ട്.
അവരിൽ അങ്ങ് കാണിച്ചിട്ടുള്ള കാരുണ്യം എന്നിലും കാണിച്ചാലും. അങ്ങയുടെ പ്രസാദാമൃതമായ ഗീതയെക്കുറിച്ച് സ്തുതിക്കുമ്പോൾ എൻ്റെ ശക്തി ഇരട്ടിയാകുന്നു. ഭാഗ്യദേവത എന്നിൽ പുഞ്ചിരി തൂകുന്നു. കഴിഞ്ഞ അനേകം ജന്മങ്ങളിൽ സത്യവചനം നടത്തിയ എൻ്റെ നാക്കിൻ്റെ ഐശ്വര്യം കൊണ്ട് ഈ സംസാര സാഗരത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഗീതയാകുന്ന ദ്വീപിൽ ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നു. ഇത്രയും നാളുകളിലായി ഞാൻ സ്വരൂപിച്ച പുണ്യത്താൽ അങ്ങയെക്കുറിച്ചുള്ള സ്തുതിഗീതങ്ങൾ പാടുന്നതിന് എനിക്ക് ശക്തി ലഭിക്കുകയും ഞാൻ ഋണമുക്തനാവുകയും ചെയ്തിരിക്കുന്നു. ജീവദശയാകുന്ന കാനനത്തിൽ പ്രവേശിച്ച ഞാൻ മരണമാകുന്ന ഗ്രാമത്തിൽ തടങ്കലിലായി. എന്നാൽ അവിദ്യയെ കീഴടക്കാൻ കഴിയുന്ന ബലിഷ്ഠവും ബൃഹത്തുമായ ഗീതാ സിദ്ധാന്തത്തെ വ്യാഖ്യാനിക്കാനുള്ള കഴിവ് നൽകി അങ്ങ് എന്നെ അനുഗ്രഹിച്ചതോടെ ഞാൻ ആ തടങ്കലിൽ നിന്ന് മോചിതനായിരിക്കുന്നു. ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവി ഒരു ദരിദ്രന്റെ വീട്ടിൽ പാർക്കാൻ വന്നാൽ പിന്നെ അവൻ നിർധനനാണെന്ന് പറയാൻ കഴിയുമോ? അന്ധകാരത്തിൻ്റെ ഗേഹത്തിൽ സൂര്യൻ വിരുന്നു വന്നാൽ ആ ഗേഹത്തിൽ നിന്ന് തന്നെയല്ലേ ലോകത്തിന് പ്രകാശം ലഭിക്കുന്നത്? പരമാത്മാവിൻ്റെ മാഹാത്മ്യത്തോട് തുലനം ചെയ്യുമ്പോൾ പ്രപഞ്ചം വെറുമൊരു പരമാണുവാണ്. എന്നാൽ ഭക്തിയുടെ ജലപ്പെരുപ്പത്തിൽ മഗ്നരാകുന്ന തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ഏത് രൂപമാണ് അവൻ കൈക്കൊള്ളാത്തത്? ഗീതയെ വിശദീകരിക്കാനുള്ള എൻ്റെ ശ്രമം ആകാശകുസുമത്തിൻ്റെ പരിമളം ആസ്വദിക്കാൻ കഴിയാത്തതുപോലെ അസാധ്യമായ കാര്യമാണ്. എന്നാൽ മഹാത്മാക്കളായ നിങ്ങളുടെ പ്രഭാവം കൊണ്ട് എനിക്ക് അത് സാധ്യമായി തീർന്നിരിക്കുന്നു. ആകയാൽ നിങ്ങളുടെ കാരുണ്യാതിരേകത്താൽ ഗീതാശ്ലോകങ്ങൾ വ്യക്തമായും ലളിതമായും ഞാൻ നിങ്ങളെ വ്യാഖ്യാനിച്ച് കേൾപ്പിക്കാം. പതിനഞ്ചാം അധ്യായത്തിൽ ഭഗവാൻ കൃഷ്ണൻ ഗീതയുടെ സമ്പൂർണ്ണ സിദ്ധാന്തങ്ങൾ സ്പഷ്ടമായി അർജുനന് വിവരിച്ചു കൊടുത്തു. വിദഗ്ധനായ ഒരു ഭിഷഗ്വരൻ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന രോഗം നിർണയിക്കുന്നത് പോലെ ഭഗവാൻ അശ്വത്ഥ വൃക്ഷത്തിൻ്റെ ഉപമ ഉപയോഗിച്ച് കാര്യകാരണസഹിതം സംസാരത്തെ, ഈ പ്രപഞ്ചത്തെ അർജുനന് വ്യാഖ്യാനിച്ചു കൊടുത്തു. അദ്ദേഹം അക്ഷരപുരുഷനെ പറ്റിയും ഉപാധികൾ കൊണ്ട് പ്രകൃതിയുമായി സംയോജിച്ചിരിക്കുന്ന ചൈതന്യത്തെപ്പറ്റിയും പ്രതിപാദിച്ചു. പിന്നീട് ഉത്തമ പുരുഷനായിരിക്കുന്ന പരമാത്മാവിനെക്കുറിച്ച് വിശദീകരിച്ചു. ഗാഢമായ ആത്മജ്ഞാനമാണ് ഉത്തമ പുരുഷനെ പ്രാപിക്കുന്നതിനുള്ള ഏക ഉപായം എന്നും അദ്ദേഹം വെളിവാക്കി കൊടുത്തു. ഇനിയും ഇതിൽ കൂടുതലായി സംഗതമായ പുതിയ കാര്യങ്ങളൊന്നും ഈ അധ്യായത്തിൽ പറയാനില്ല. എങ്കിലും ഗുരുവും ശിഷ്യനും തമ്മിലുള്ള സുദൃഢബന്ധം തുടരുകയാണ്.
മുൻ അധ്യായത്തിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ജ്ഞാനികൾ ഗ്രഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നെങ്കിലും ജിജ്ഞാസുക്കൾക്ക് എപ്പോഴും സംശയം അവശേഷിക്കുന്നു. കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, അല്ലയോ മർമ്മജ്ഞനായ അർജുന, ജ്ഞാനമാർഗത്തിൽ കൂടി ഒരുവൻ പരമാത്മാവായ എന്നെ പ്രാപിച്ചാൽ അവൻ എല്ലാം അറിയുന്നവനും ഭക്തിയുടെ പരമകാഷ്ഠയിൽ എത്തിയവനുമായിരിക്കും. ജ്ഞാനത്തെപ്പറ്റി അത്യന്തം ദീർഘമായി അതീവ ആനന്ദത്തോടെയാണ് ഭഗവാൻ വർണ്ണിച്ചിരിക്കുന്നത്. ഭഗവാൻ വീണ്ടും പറഞ്ഞു, എൻ്റെ ഭക്തൻ എല്ലാ ഐഹിക സുഖങ്ങളെയും ഉപേക്ഷിക്കുമ്പോൾ അവന് ആത്മസ്വരൂപ ദർശനം സുസാധ്യമായി തീരുകയും ആനന്ദ സാമ്രാജ്യത്തിലെ സിംഹാസനത്തിൽ അവൻ ഉപവിഷ്ടനാവുകയും ചെയ്യുന്നു. ഈ പരമപദത്തിലെത്തുന്നതിന് ഇത് മാത്രമാണ് ഏകമാർഗം. ബ്രഹ്മപദപ്രാപ്തിക്കുള്ള എല്ലാ ഉപായങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് സ്വസ്വരൂപജ്ഞാന ലബ്ധിയാണ്. മുമുക്ഷുക്കൾ ഈ ജ്ഞാനത്തിൻ്റെ മുന്നിൽ കുതൂഹലചിത്തരായി അവരുടെ ജീവനെ തന്നെ ആരതിയായി ഉഴിയുന്നു. ഒരു വിഷയത്തോട് നമുക്ക് പ്രേമം തോന്നിയാൽ അതേപ്പറ്റി കൂടുതൽ കൂടുതലായി ചിന്തിക്കുമെന്നുള്ളത് പ്രേമത്തിൻ്റെ ലക്ഷണമാണ്. ഈ ജ്ഞാനത്തെ കൈവരിക്കാത്ത ജിജ്ഞാസുക്കൾ അതിനെ എപ്രകാരം കൈവരിക്കാൻ കഴിയുമെന്നും കൈവരിച്ചു കഴിഞ്ഞാൽ എപ്രകാരം സംരക്ഷിക്കാൻ കഴിയുമെന്നും ഉള്ള കാര്യത്തിൽ ആകാംക്ഷാഭരിതരാണ്. ഇവർ ഈ ദൈവീക ജ്ഞാനത്തെ എങ്ങനെ കരസ്ഥമാക്കണം, എങ്ങനെ വളർത്തിയെടുക്കണം, എന്തുകൊണ്ടാണ് അതിനെ സ്വായത്തമാക്കാൻ പ്രയാസമുള്ളത്, അതിൻ്റെ സമ്പാദനത്തിന് തടസ്സമായി നിൽക്കുന്നത് എന്തൊക്കെയാണ്, അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് ഏതെല്ലാം ശക്തികളാണ് എന്നുള്ള വസ്തുതകളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നു. അതറിഞ്ഞാൽ യഥാർത്ഥ ജ്ഞാന സമ്പാദനത്തിന് പ്രതികൂലമായ എല്ലാ സാഹചര്യങ്ങളെയും ഒഴിവാക്കി അനുകൂലമായ സാഹചര്യങ്ങളെ വളർത്തിയെടുക്കാൻ കഴിയും. ഭഗവാൻ കൃഷ്ണൻ ഈ ജിജ്ഞാസുക്കളുടെ ആഗ്രഹ നിവൃത്തിക്കായി അദ്ദേഹത്തിൻ്റെ ഉപദേശം തുടരുകയാണ്. യഥാർത്ഥ ജ്ഞാനത്തിന് കാരണമാവുകയും മനസ്സമാധാനത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ദൈവീ സമ്പത്തിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റി അദ്ദേഹം പുകഴ്ത്തുന്നു. ഇന്ദ്രിയ വിഷയങ്ങളുടെ അനുഭവങ്ങളിൽ കൂടി രാഗദ്വേഷങ്ങളെ വളർത്തുന്ന ആസുരീ സമ്പത്തിൻ്റെ ഭീകര രൂപത്തെപ്പറ്റിയും ഭഗവാൻ വിവരിക്കുന്നുണ്ട്. ഇഷ്ടാനിഷ്ട കർമ്മങ്ങൾക്ക് വഴികാട്ടുന്ന ഈ രണ്ട് സമ്പത്തുക്കളെപ്പറ്റിയും ഒൻപതാം അധ്യായത്തിൽ ചുരുക്കമായി പ്രസ്താവിച്ചിട്ടുണ്ട്. ഇതേപ്പറ്റി വിശദമായി അവിടെ തന്നെ ചർച്ച ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ മറ്റു വിഷയങ്ങൾ അന്തർഭവിച്ചതിനാൽ അതിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് അതേപ്പറ്റി ഭഗവാൻ ഈ അധ്യായത്തിൽ ദീർഘമായി പ്രതിപാദിക്കുന്നു. ഇത് ഒൻപതാം അധ്യായത്തിലുള്ള പ്രസ്താവനയുടെ വിശദീകരണമായി കരുതേണ്ടതാണ്.
ജ്ഞാനസമ്പാദനത്തിന് സഹായകരവും ഹാനികരവുമായി രണ്ട് സമ്പത്തുക്കളാണുള്ളത്. അതിൽ ദൈവീ സമ്പത്തിനെ പറ്റി ആദ്യം പറയാം. അത് ആത്മസാക്ഷാത്കാരത്തിൻ്റെ പാതയിൽ ഒരുവന് താങ്ങും തണലുമായി നിൽക്കുന്നു. അത് തമോവൃതമായ മോഹമാകുന്ന രാത്രിയിലെ അന്ധകാരം അകറ്റുന്ന ധർമ്മദീപമാണ്. പരസ്പര സഹായകങ്ങളായ വസ്തുക്കളെ ഒരുമിച്ച് കൂട്ടി വയ്ക്കുന്നതാണ് സമ്പത്ത് എന്നറിയപ്പെടുന്നത്. ദിവ്യമായ ആനന്ദം ഉളവാക്കുകയും സദ്ഗുണങ്ങളെ പോഷിപ്പിക്കുകയും ചെയ്യുന്ന ശക്തിക്കാണ് ദൈവീ സമ്പത്ത് എന്ന് പറയുന്നത്.
श्रीभगवानुवाच। अभयं सत्त्वसंशुद्धिः ज्ञानयोगव्यवस्थितिः दानं दमश्च यज्ञश्च स्वाध्यायस्तप आर्जवम्।
നിർഭയത്വം, അന്തഃകരണശുദ്ധി, ജ്ഞാനയോഗത്തിലുള്ള നിഷ്ഠ, ദാനം, ഇന്ദ്രിയ നിയന്ത്രണം, ഈശ്വരാർപ്പണമായ കർമാനുഷ്ഠാനം, വേദാന്ത ശാസ്ത്രപഠനം, തപസ്, ആർജവം. ദൈവീ സമ്പത്തിൻ്റെ കൂട്ടത്തിൽ അഗ്രഗണ്യമായ സദ്ഗുണം നിർഭയത്വമാണ്. ജലപ്രവാഹത്തിലേക്ക് കുതിക്കാത്തവൻ മുങ്ങിച്ചാകുമെന്ന് ഭയപ്പെടേണ്ടതില്ല. വിഹിത ഭക്ഷണം ഭക്ഷിക്കുകയും ആരോഗ്യക്രമത്തെ പാലിക്കുകയും ചെയ്യുന്നവൻ രോഗത്തെ ഭയപ്പെടേണ്ടതില്ല. അതുപോലെ കർമ്മം ചെയ്യുമ്പോഴും ചെയ്യാത്തപ്പോഴും അഹങ്കാരലേശമില്ലാതെ താൻ ചെയ്യുന്നുവെന്ന ഭാവന ഇല്ലാതിരിക്കുന്നവനാരാണോ അവന് ഈ സംസാരത്തെ അശേഷം ഭയപ്പെടേണ്ട കാര്യമില്ല. അദ്വൈതത്തിൻ്റെ ആശയം അന്തരംഗത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അവൻ എല്ലാറ്റിനെയും ഏകമായി ദർശിക്കുമ്പോൾ ഭയം അവനെ വിട്ടുപോകുന്നു. ജലം ഉപ്പിനെ അലിയിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഉപ്പ് അലിഞ്ഞ് ജലരൂപത്തിലായിത്തീരുന്നു. അതുപോലെ ഐക്യഭാവന ഉണ്ടാകുമ്പോൾ ഭയം ഇല്ലാതാകുന്നു. അല്ലയോ അർജുന, ഇതാണ് അഭയത്തിൻ്റെ സ്വഭാവം. ഇത് യഥാർത്ഥ ജ്ഞാനത്തെ വർദ്ധിപ്പിക്കുന്നു. അടുത്തതായി സത്വശുദ്ധി അഥവാ അന്തഃകരണ ശുദ്ധി എന്നറിയപ്പെടുന്നതിൻ്റെ ലക്ഷണങ്ങൾ പറയാം. ഇത് കത്തുകയോ കെടുകയോ ചെയ്യാത്ത ചാരം പോലെയാണ്. അഥവാ അമാവാസിക്കു ശേഷം പ്രതിപദം തുടങ്ങുന്നതിന് മുമ്പുള്ള സോമൻ്റെ സൂക്ഷ്മാവസ്ഥ പോലെയാണ്. അല്ലെങ്കിൽ വർഷകാലാവസാനത്തിൽ ജലപ്പെരുപ്പം കുറയുകയും ഗ്രീഷ്മകാലം ആരംഭിച്ചിട്ടില്ലാത്തതുകൊണ്ട് ജലം വറ്റിത്തുടങ്ങാതിരിക്കുകയും ചെയ്യുന്ന ഗംഗാനദിയുടെ സ്വാഭാവികമായ ഒഴുക്കിൻ്റെ അവസ്ഥ പോലെയാണ്. അതുപോലെ സങ്കല്പങ്ങളെയും വികല്പങ്ങളെയും ഉപേക്ഷിക്കുകയും രജസ്തമോ ഗുണ പ്രവർത്തനങ്ങളുടെ ഭാരമിറക്കി വയ്ക്കുകയും ചെയ്തു കഴിയുമ്പോൾ ബുദ്ധി ആത്മചിന്തനയിൽ കൂടി അതിൻ്റെ പ്രാക്തന സ്വഭാവത്തെ അറിയുന്നതിന് ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഇഷ്ടാനിഷ്ടങ്ങളായ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയ സമുദായത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചാലും അത് ചിത്തത്തിൻ്റെ സ്വൈര്യതയെ ഭംഗപ്പെടുത്തുകയില്ല.
വിദൂരദേശത്തേക്ക് പോയിരിക്കുന്ന തൻ്റെ പതിയെ ഓർത്ത് ഉത്കണ്ഠാഭരിതയായിരിക്കുന്ന പതിവ്രതയായ ഒരു ഭാര്യയുടെ മനസ്സ് ഒരു കാരണവശാലും വിചലിക്കാത്തതുപോലെ ബുദ്ധി ആത്മജ്ഞാനത്തിനായി ഉത്കണ്ഠപ്പെടുകയും അതിൽ മാത്രം ശ്രദ്ധ വയ്ക്കുകയും ചെയ്യുന്നു. ആത്മസ്വരൂപ പ്രേമത്തിൽ നിമഗ്നമായിരിക്കുന്ന ബുദ്ധിയുടെ ഈ അവസ്ഥയ്ക്കാണ് സത്വശുദ്ധി എന്ന് പറയുന്നത്. ആത്മജ്ഞാന പ്രാപ്തിക്കായി ഒരുവൻ എല്ലാ ഐഹിക ചിന്തകളെയും ഉപേക്ഷിച്ച് തൻ്റെ ചിത്തവൃത്തിയെ ജ്ഞാനത്തിൻ്റെയോ അഷ്ടാംഗ യോഗത്തിൻ്റെയോ പാതയിൽ കൂടി നയിക്കണം. ഒരു നിഷ്കാമ പുരുഷൻ യജ്ഞാന്ത്യത്തിൽ അഗ്നിയിലേക്ക് സമർപ്പിക്കുന്ന സമസ്താർപ്പണം പോലെയോ, ഉന്നതകുലജാതനായ ഒരു പിതാവ് തൻ്റെ പുത്രിയെ കുലശ്രേഷ്ഠതയുള്ള ഒരുവന് വിവാഹം കഴിച്ചുകൊടുത്ത് മനസമാധാനം അടയുന്നത് പോലെയോ, ലക്ഷ്മി ഭഗവതി മഹാവിഷ്ണുവിൽ മാത്രം ആമഗ്നയായിരിക്കുന്നത് പോലെയോ അനന്യഭാവത്തോടെ സന്ദേഹങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് വേണം ഒരുവൻ അഷ്ടാംഗയോഗത്തിലോ ജ്ഞാനത്തിലോ മുഴുകേണ്ടത്. ഇപ്രകാരം ജ്ഞാനയോഗത്തിലുള്ള നിഷ്ഠയാണ് മൂന്നാമത്തെ ദൈവീ സമ്പത്ത്. കഷ്ടപ്പെടുന്ന ഒരുവനെ ഒരിക്കലും ഉപേക്ഷിക്കാതെ അവൻ ശത്രുവാണെങ്കിൽ പോലും മനോവാക്കായങ്ങളാൽ അവന് തന്നാലാകുന്ന എല്ലാ സഹായങ്ങളും നൽകുന്നതാണ് ദാനം. വഴിയരികിൽ നിൽക്കുന്ന ഒരു വൃക്ഷം അതിലെ യാത്ര ചെയ്യുന്ന പഥികന് തൻ്റെ ഇലയും പൂവും കായും തണലും തടിയും വേരും എല്ലാം ഹൃദയംഗമമായി നൽകുന്നില്ലേ? അതുപോലെ സന്ദർഭാനുസാരമായി തൻ്റെ പ്രാപ്തിക്കനുസരിച്ച് ധാന്യമോ പണമോ നൽകി ക്ഷീണിതനായ അതിഥിയെ തൃപ്തിപ്പെടുത്തണം. ഇതാണ് യഥാർത്ഥ ദാനം. ഇപ്രകാരമുള്ള ദാനം ഒളിഞ്ഞുകിടക്കുന്ന മോക്ഷധനത്തെ കണ്ടുപിടിക്കുന്നതിന് ഒരുവനെ സഹായിക്കുന്ന അഞ്ജനമാണ്.